തെസ്നിയെ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്ത്, നമ്മുടെ ഈ ടിനി ടോം ഇല്ലേ, ടിനി ടോം പുള്ളി ഇവിടെ ഇവിടെ വന്നിരുന്നു.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ഒരു അപവാദം പറഞ്ഞു, ഇത് ഫ്ലൈറ്റിൽ വെച്ചിട്ട് എന്തോ തെസ്നിയെ പേടിപ്പിച്ചു എന്ന്.
ഉം. ഉം.
തെസ്നിയെ പ- പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാ സാർ.
ആ, വളരെ എളുപ്പമാണ്.
എന്ത് പറഞ്ഞാലും വിശ്വസിക്കണം മന്ദബുദ്ധികൾ.
നീ ഇത് നീ അല്ല, നീ ഇത് ഓപ്പണായി പറഞ്ഞ നിന്നെ പറ്റിക്കാൻ ഒരുപാട് പേരുണ്ടാവും kerala ത്തില്.
മാത്രമല്ല മാത്രമല്ല തെസ്നി ഒരിക്കൽ എറണാകുളം കല്ലൂർ അങ്ങനെ ഇറങ്ങി നിന്നിട്ട് എന്നെ ഒന്ന് പറ്റിച്ചു തരൂ എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ വരും അല്ലേ?
ഞങ്ങൾ കൊറേ പറ്റിച്ചിട്ടുണ്ട്. ആ ആ, സ- സത്യം സത്യം.
പക്ഷെ പറ്റിക്കാൻ കുറച്ച് എളുപ്പമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്
ആ, നല്ല എളുപ്പോ.
അങ്ങനെയല്ല, ഇപ്പം കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ട്.
അല്ലേ? ഇപ്പൊ ഇപ്പൊ ബുദ്ധിയായി അല്ലേ?
പിന്നെ
അത് എവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്തു?
ഇത്തിരി കുറച്ചൊക്കെ വെച്ചു.
അല്ല, ഞാൻ ശരിക്കും ബുദ്ധി ഉണ്ട് എനിക്ക്.
ഭയങ്കര ബുദ്ധി. നമ്മൾ പുറത്ത് കാണിക്കാത്ത അല്ലേ? പുറത്ത് കാണിക്കാത്ത അല്ലേ?
അതെ.
കാണിക്കില്ല, ഞാൻ കാണിക്കില്ല.
തെസ്നി കാണിക്കാത്ത തെസ്നി കാര്യം എന്താ പറയുക, നമുക്ക് വിനയം വേണം.
ഉം.
നമുക്ക് നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തെടുക്കാൻ പാടില്ല അല്ലേ?
ആ, അത് ടിനിയല്ല, വിനി അല്ല, ടിനി അല്ല, ടിനി മാത്രല്ല, വിനീത് കുമാറും ഉണ്ട്.
ആ ഈ ടിനി ടോം എന്താ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് ടിനിയോടൊന്ന് ആ പിന്നെ നമ്മുടെ ആ ഇവരെല്ലാം ഉണ്ട്.
വിനീത് കുമാറുണ്ട്, പിന്നെ ഷൈജു അടിമാലി ഉണ്ട്, ആ പൊന്നമ്മ ചേച്ചി ഉണ്ട്.
ആ ആ
യു എസ് എയിലേക്ക് പോവാണ്. അപ്പം ഈ ഫ്ലൈറ്റിന്റെ മുമ്പിൽ സീറ്റ് ടു സീറ്റ് ആയിട്ടുമ്പം ഫ്രണ്ടിൽ ഫോൺ ഉണ്ടാവും, ബാക്കിലുള്ളവർക്ക് സംസാരിക്കുക.
ആ
അത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിന് മുമ്പിൽ അപ്പം ഇത് കാണണം, ഫോൺ കാണണം.
ആ ആ
അപ്പം ഞാൻ ചേച്ചിനോട് ചോദിച്ചു, ചേച്ചി ഇവിടെ ഫോൺ ഉണ്ടല്ലോ. അപ്പം ചേച്ചി അറിയില്ല എന്താണെന്നറിയാം. എൻ്റെ അടുത്ത് പൊന്നമ്മ ചേച്ചി ആയിരിക്കുന്നത്.
ആ
കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഫോൺ, തെസ്നിക്ക് ഫോൺ. ഞാൻ പറഞ്ഞു, എനിക്ക് ഫോൺ ഈ ഫ്ലൈറ്റിൽ ആര് വിളിക്കാനാ? ഞാൻ ഞാൻ നെട്ടിപ്പോയി.
ആ
ഞാൻ ഫോൺ എടുത്തു, ഹലോ ഹലോ Thesni Khan. ഞാൻ പറഞ്ഞു, yeah Thesni Khan, you are a terrorist.
ആ
ഞാൻ പറഞ്ഞു, നോ I am artist എന്ന് പറഞ്ഞു.
Terrorist on leave.
Terrorist, ആ ടെററിസ്റ്റ് ആണോ എന്നപ്പോ ഞാൻ പറഞ്ഞു, നോ I am artist എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, ഞാൻ ഫോൺ വെച്ചു, ചേച്ചി ഞാൻ ടെററിസ്റ്റ് ആണോ എന്നാ ചോദിക്കുന്നത്. ചേച്ചി നീ എന്തിനാ ഫോൺ എടുത്തത്? പൊന്നമ്മ ചേച്ചി നീ എന്തിനാ ഫോൺ എടുത്തത്?
ആ
ചേച്ചി പിന്നെ ഫോൺ വന്നാൽ പേടിച്ച് ഭയങ്കര വിറവല് വന്നു എനിക്ക്.
ആ
കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ അതിക്കൂടെ ഇങ്ങനെ ടിനിയും വിനീത് കുമാറൊക്കെ നടക്കുന്നുണ്ട്.
ആ
എനിക്കറിയില്ല, അവര് നോക്കണ്ട, അവര് നോക്കണ്ട, അവര് അവര് അറിയേണ്ടത് പ്രശ്നമോ അറിയണ്ട. അപ്പൊ ഞാൻ തല താഴ്ത്തിരിക്കുക. ഇവര് ഞങ്ങളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ആ ഇവര് നടക്കുന്നത് പേടിച്ചിട്ടുണ്ടോന്ന് അല്ലേ?
ഇവരെ പണിയായിരുന്നു. പിന്നെ എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് എല്ലാ ഓഫീസേഴ്സിനും ഞാനിങ്ങനെ നോക്കാം. എനിക്ക് കള്ളത്തരം പെട്ടെന്ന് തന്നെ പിടിക്കാൻ പറ്റും സാറേ, എനിക്ക് ഒളിപ്പിക്കാൻ പറ്റില്ല, അതാ പ്രശ്നം.
ആ മുഖത്ത് വരും.
മുഖത്ത് വരും, എന്ത് ചെയ്താലും മുഖത്ത് വരും. അപ്പൊ എനിക്ക് എനിക്ക് അറിയാത്ത പോലെ നിൽക്കാൻ പറ്റില്ല.
ഓ, എന്തൊരു അസുഖം അത് അല്ലേ?
ഒളിപ്പിക്കാൻ അറിയാത്ത കള്ളി.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ നടക്കുക, ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇവര് ഭയങ്കര ചിരി, കരയ കരയന്റെ ഒക്കിലെത്തി, കരയാനായി ഞാൻ. അപ്പോഴേക്കും ഇവര് വന്ന് സംഗതി പറഞ്ഞ്. പിന്നെ ഞാൻ ഇവരോട് ഒരാഴ്ച മിണ്ടിയില്ല.
ബീന പഠനമൊക്കെ എങ്ങനെയായിരുന്നു? വലിയ മിടുക്കിയായിരുന്നോ പഠിക്കാൻ എളുപ്പം?
നന്നായിട്ട് പഠിക്കും. എന്ന് വെച്ചാൽ എനിക്ക് എന്താണ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ
കാരണം സ്കൂളില് നല്ലൊരു എന്താണ് ഒരു പത്ത് ഉള്ളിൽ
ഏതോ ഒരു ചെറിയ സാധനം കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോഴോ പ്രീ ഡിഗ്രി അപ്പോഴല്ലേ ഈ റെയിൽവേ സ്റ്റേഷനിലെങ്ങാണ്ട് പോയിട്ട് ഒരു അറ്റകൈ പ്രയോഗം നടത്താൻ ശ്രമിച്ചത്, സൂയിസൈഡ് ചെയ്യാനായിട്ട്.
അത് പ്രീ ഡിഗ്രി പഠിക്കും പഠിക്കുമ്പോ ആ ആ നോക്കി അതെനിക്ക്
ആ ആ അത് അത് അത്
നീ ശ്രമിച്ചിട്ടുണ്ടോ?
ഞാൻ ശ്രമിച്ചു.
അത് തെസ്നി ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ശ്രമിച്ച് അല്ല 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 ഞാൻ ശ്രമിച്ചതല്ല, ഞാൻ ശ്രമിച്ചല്ല.
അല്ല നീ ശ്രമ അല്ല ഞാൻ വിചാരിച്ചു നീ ശ്രമിച്ചിട്ടുണ്ടോ? ഇത് വേണ്ടല്ലേ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്ന പോലെ.
എനിക്കിതുപോലെ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെറിയൊരു പ്രേമം പോലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ പ്രേമം പോലെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പ്രേമൊന്നുമല്ല, ഇഷ്ടം, ഇഷ്ടം,
ഒന്നര കിലോമീറ്റർ ദൂരം
ഇഷ്ടം ഇഷ്ടം
ഒരു വെറുതെ ഒരു ഇഷ്ടം. അപ്പൊ അപ്പൊ ഇഷ്ടം ഉണ്ടായ ഒരാള് വേറൊരു പെണ്ണിനോട് ക്രഷ്.
ഒരു ആ ഇപ്പൊ അതിനിപ്പോ എന്തോ ഒരു വാക്ക് പറയുമല്ലോ, ക്രഷോ?
ആ, അപ്പൊ
ക്രഷ്.
പുതിയ കാലത്തിലൊരു വാക്കാത്.
വേറൊരാളോട്
ഞങ്ങൾക്കൊന്നും ക്രഷ് കിട്ടിയില്ല അന്ന്.
അതെ,
വേറൊരാളോട് സംസാരിക്കുന്നത് കണ്ടപ്പം എനിക്ക്
ആ
താങ്ങാൻ പറ്റിയില്ല തെസ്നിക്ക്.
വിഷമമായി സാറേ, താങ്ങാൻ പറ്റിയില്ല എനിക്ക്.
താങ്ങാൻ പറ്റിയില്ല. ആ, ജീവിതം അടുത്ത പോലെ തോന്നി.
സംസാരിക്കുന്നത് കണ്ടോളൂ. അപ്പൊ ആ അപ്പൊ ഞാൻ സ്കൂളിന്റെ ഓപ്പോസിറ്റിലെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് സ്ലീപ്പിംഗ് പിൽസ് ഉണ്ടോന്ന് ചോദിച്ചു.
ആ ആ ആ
അത് കഴിച്ചാൽ മരിക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അവര് കൊടുത്തില്ല.
ആണ്. ആ ആ പത്തെണ്ണം.
കൊടുത്തില്ല, തന്നില്ല. പത്തെണ്ണം ചോദിച്ചാൽ തരുമോ സാറേ? ഇല്ല. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ട് സുമി ആൻസ്ലി, എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാ.
ആ
ഞാൻ സുമിയോട്, സുമി നമുക്ക് പത്ത് മെഡിക്കൽ ഷോപ്പിൽ കയറാം. വേണ്ട തെസ്നി, ഇല്ല എനിക്ക് മരിക്കണം.
ആ ആ എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ലാതായി അല്ലേ?
അവനയാളോട് സംസാരിച്ച് മരിക്കണം, അർത്ഥമില്ലാട്ടായി. ആ അങ്ങനെ പത്ത് മെഡിക്കൽ ഷോപ്പിൽ മൂന്ന് മെഡിക്കൽ ഷോപ്പിൽ ഇല്ല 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 ഇല്ല.
ചതിക്കപ്പെട്ടു. പക്ഷെ ഇയാൾ അയാൾ അറിഞ്ഞിട്ടില്ലല്ലോ അത് ഇതുവരെ. ആ പാവ മനുഷ്യൻ.
അയാൾക്ക് അറിയാനേ ഉള്ള തെസ്നി പ്രേമിക്കുന്നു.
അയാൾ അറിഞ്ഞായിരുന്നെ അയാൾ പോയി സ്ലീപ്പിംഗ് പിൽസ് വാങ്ങിച്ചേനെ കേട്ടോ ബീന. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത് മിക്കവാറും. ആ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ആരും തന്നില്ല എനിക്ക്, അത് പിന്നെ അങ്ങനെ വിട്ടു.
അയ്യോ.
വിട്ടു, പിന്നെ വാങ്ങിച്ചില്ല. അപ്പൊ നമ്മുടെ Beena Antony യുടെ സംഭവത്തിലേക്ക് വന്നാൽ
ബീനയുടെ കാര്യം, നീ എവിടുന്നാണ്?
ആ ഞാൻ
ബീന യഥാർത്ഥത്തിൽ ഒരു ഒരു ചെറിയ പീസാ കിട്ടാതെ പോയത് ഏതൊരു വിഷയം ഒരു വിഷയം അല്ലെ?
കെമിസ്ട്രി മാത്രം കെമിസ്ട്രി മാത്രം തോറ്റു ഞാൻ.
കെമിസ്ട്രി. ആ ആ തോറ്റു.
ആ ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച സെന്റ് പോൾസിൽ.
ആ എടുത്തപ്പം വലിയ സാധനം എടുത്തല്ലേ?
അപ്പം നന്നായിട്ട് അല്ല, എനിക്ക് പഠിക്കാനുള്ളത് കുറച്ച് ഇതുണ്ടായിരുന്നു സാർ.
പഠിപ്പിസ്റ്റാണ്
ഞാൻ പഠിപ്പിച്ചായിരുന്നു കുറച്ച്.
ആ
അപ്പൊ ഞാൻ പഠിക്കാന്നൊക്കെ വിചാരിച്ച് അവിടെ ചെന്നു. പക്ഷെ ഇത്തിരി കുഴപ്പി. ഞാൻ ആ ഞാൻ ക്രിക്കറ്റിലേക്ക് ഇറങ്ങി.
വെയിൽ ഉള്ളിക്കാത്ത തലയെന്ന് മനസ്സിലായി. ആ മനസ്സിലായി. ക്രിക്കറ്റ് കളിക്കാരിയാന്നറിഞ്ഞത് അതൊരു പുതിയ അറിവ് തന്നെ. ആ ഏ എൻ്റെ
പിന്നെ ഞാൻ ഫസ്റ്റ് ഡൗൺ ബാറ്റ്സ്വുമൻ ആയിരുന്നു ആദ്യം തന്നെ.
സാറേ. ഞങ്ങൾ ശരിക്കും ആരാവേണ്ടതാണെന്നറിയോ? ഞങ്ങളുടെ തലയിലെടുത്ത് ഇങ്ങനെ എഴുതിയത് ഇങ്ങനെ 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 പോയി, വളഞ്ഞു പോയി.
കുറച്ച് വളഞ്ഞു പോയി. ഈ എഴുതിയവനെ അവന് പേനയുടെ നിബിനെന്തോ കുഴപ്പമുണ്ടായിരുന്നു
ആ ആ
അതെ,
ഇല്ലേ?
അതാ അതെ അത്
നന്നായിട്ട് എഴുതിക്കൂടായിരുന്നു അവന്.
യെസ്.
മേനോൻ സാർ പറയും, കുഞ്ഞുങ്ങളെ നിങ്ങളെ ഭയങ്കര ഇഷ്ടം, പക്ഷെ നിങ്ങൾ വന്ന ട്രാക്ക് തെറ്റിപ്പോയി, ഫ്രണ്ട്സ് അല്ലേ വന്നത്.
ഏത് ട്രാക്ക് പിടിക്കണമെന്നാ പുള്ളി പറഞ്ഞത്? അതായത് ബാലചന്ദ്ര മേനോൻ സാറാണോ?
അതായത് നമ്മളിപ്പോ ആ മേനോൻ സാറ് പറഞ്ഞു
ആ ആ അതാണ് ബാലചന്ദ്ര മേനോൻ.
സാറാ ഞങ്ങളെ പടത്തിലും കുടങ്ങളെല്ലാം വിളിച്ചിട്ടില്ല.
ആ ഒന്നെടുത്തില്ല, ഇല്ല.
ആ ആ ഏ ഏതൊരു വെബ് സീരീസ് വിളിച്ചില്ലേ നിങ്ങളെ അഭിനയിക്കാനായിട്ട്? ഏ അതെന്ത് പറ്റി?
എന്റെ സാറേ,
Web serial
ഈ തെസ്നീനെ പോലത്തെ ഒരു വന്ന മതി. എന്തറിയോ, സാറിന്റെ കൂടെ സംതിങ് സ്പെഷ്യൽ ഞങ്ങൾ ഷോയ്ക്ക് പോയല്ലോ പണ്ട് തൊണ്ണൂറ്റി മൂന്നില്.
ആ ആ ആ ആ
ആനി, സുചിത്ര, ജഗതി ചേട്ടൻ, സൈനുദ്ദീൻ, ഞങ്ങളൊക്കെ കൂടെ.
ആ
അപ്പൊ അന്ന് തുടങ്ങി സാറിന് ഞങ്ങളോട് നല്ലൊരു സ്നേഹമുണ്ട്. കാരണം സാറിന്റെ അന്നത്തെ ചെറിയ ഷോയ്ക്ക് ഒരു
ആ
ഫസ്റ്റ് ഷോ
ചെറിയ ഇത്തിരി പ്രശ്നമായിരുന്നു.
ആ
സാർ പേടിച്ചൊക്കെ പോയെന്ന്.
പ്രശ്നമായിരുന്നു, ഫസ്റ്റ് ഷോ
ആ
സാറിന് പിന്നെ ഷോയിൽ കയറാനൊക്കെ പേടിയായി. പിന്നെ നമ്മളെല്ലാവരും കൂടിയാണ് സാറിന്, സാർ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഇങ്ങനെ ചെയ്യണം, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതിനൊക്കെ ചെയ്ത് പറഞ്ഞ് ഇരുപത്തിരണ്ട് ഷോ ഉണ്ടായിരുന്നത്.
സപ്പോർട്ട് ചെയ്തു, ചാർട്ട് ഇങ്ങനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ
ആ
ഫസ്റ്റ് ഷോയിൽ തന്നെ സാറ് ഭയങ്കര ഡെസ്പായി പോയി.
ആ
ഡെസ്പായി പോയി.
പക്ഷെ പിന്നെ അത് ഞങ്ങൾ നല്ല സക്സസ്
ഞങ്ങൾ
പിക്ക് ചെയ്തു.
ആയിട്ട്.
ഞങ്ങൾ രണ്ടുപേരാണ് അത്
അതെ, സാറിന് ഭയങ്കര ഇതായിരുന്നു.
ആ
ഏറ്റെടുത്തു. ആ
അത് ആനിയൊക്കെ ആദ്യമാണ്. ആനി
നിങ്ങളൊരു ഒന്നര കിലോ കരുത്ത് ഇവിടെ കൂടെ വെച്ചിട്ട് പോകണേ. കാര്യം എവിടെങ്കിലും നമ്മൾ കരുത്തിടിയുവാണെങ്കിൽ നമുക്ക് എടുത്ത് എടുത്ത് ഉപയോഗിക്കാം.
സാർ വിളിക്കും, സാർ വിളിക്കണം സാർ, തീർച്ചയായിട്ടും.
ആ
അല്ല അങ്ങനെ ഞങ്ങളപ്പോ സാറ് വല്ല കാലത്തും ഇങ്ങനെ സാറ് മെസ്സേജ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും അയക്കും, ഇങ്ങനെ എൻ്റെ ഒരു ഇതുണ്ട്, ഇത് അസുഖമാണോ, യൂട്യൂബിൽ എൻ്റെ ഒരു ഇതുണ്ട്,
മെസ്സേജ് ഇടും, കുഞ്ഞ് സുഖമാണോ, നിങ്ങൾ ഇതുവരെ പിരിഞ്ഞില്ലേ?
ആ നിങ്ങൾ പിരിഞ്ഞില്ലേ എന്ന് ചോദിക്കും അല്ലേ?
അങ്ങനെ വിശ്വസ് ആ ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇങ്ങനെയാണെന്ന് അറിയാലോ.
ആ ആ
അപ്പൊ അന്ന് ഞങ്ങൾ ഒരു റൂംമേറ്റ്സ് ഞങ്ങളാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ, ഞങ്ങളുടെ രണ്ടുപേരും പാരന്റ്സ് ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ നിന്ന്, നിനക്ക് ഞാനും എനിക്ക് നീ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇട്ടേക്ക്.
ആ ആ ആ
ബാക്കി എല്ലാവരും സുചിത്രയുടെ അച്ഛൻ.
പതുക്കെ പറയാം, ഏതെങ്കിലും സിനിമയ്ക്ക് ടൈറ്റിലാവും അത്. നിനക്ക് ഞാനും എനിക്ക് നീ. ഏ ഓക്കെ.
അതെ അതെ അതെ, അങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പൊ സാർ ഞങ്ങളുടെ ഭയങ്കര നല്ലൊരു ബോണ്ടിങ് ഉണ്ടെന്ന് അറിയാം.
ആ
അപ്പൊ ഒരു ദിവസം തെസ്നി എടുത്തു, എടി മേനോൻ സാറ് പറഞ്ഞേ നമ്മളെ രണ്ടുപേരും വെച്ച് നല്ലൊരു ഉഗ്രം വെബ് സീരീസ് സാറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു പിന്നെ നിനക്ക് ഭ്രാന്താണ്.
അപ്പൊ ഞാൻ ഇവക്ക് പറഞ്ഞു കൊടുത്ത് ആരാന്റെ മുല്ല കൊച്ചുമുല്ല എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്.
ആ
പണ്ടത്തെ
അപ്പൊ ആ പണ്ടത്തെ ആ
ആ
നീ ശ്രീവിദ്യ ഞാൻ ലക്ഷ്മി, ഇവള് പറയാണ്.
ലക്ഷ്മി
അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്താൽ
നമുക്ക് ഒരു നമ്മുടെ ഈ ചിന്തിക്കുന്നതിനൊരു മര്യാദ വേണ്ടേ?
അപ്പൊ ഒരു മര്യാദ.
ആ ആ ഇതിലേതാ ശ്രീവിദ്യ?
അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ പൊന്ന് തെസ്നി അത് പോട്ടോ, ഞാൻ ശ്രീവിദ്യ, ഇത് ലക്ഷ്മി.
ശ്രീവിദ്യ ഇതോ? എന്റെ പൊന്നേ.
എന്നിട്ട്.
രഗ രഗ മഗ മദ മദ ര ര ര ര.